തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ശബരിമല ഇടത്താവളം യാഥാർത്ഥ്യമാകുന്നു. ഫെബ്രുവരി 13-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പണി പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും ഭക്തജനങ്ങൾക്കായി തുറന്നു നൽകാത്തത് ജനം ടിവി വാർത്ത നൽകിയതിന് പിന്നാലെയാണ് നടപടി.
പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഭക്തരുടെ ആഗ്രഹമാണ് ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിർമ്മിച്ച ശബരിമല ഇടത്താവളം ഫെബ്രുവരി 13-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പണികൾ പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും ഭക്തർക്ക് ഇടത്താവളം തുറന്നു നൽകാത്തതിനെ തുടർന്ന് ജനം ടിവി നൽകിയ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയിലാണ് ഇടത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. 3 നിലകളിലായി 32,000 ചതുരശ്ര അടിയിൽ നിർമ്മിച്ച ഇടത്താവളത്തിൽ open auditorium, dormitory, locker room, lift സൗകര്യം, അന്നദാന മണ്ഡപം എന്നിവയാണുള്ളത്. ഇടതുപക്ഷ സർക്കാരിന്റെ സ്വപ്ന പദ്ധതി എന്ന പ്രഖ്യാപനവുമായി 2022-ലാണ് ഇടത്താവളത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2024-ൽ ഉദ്ഘാടനം നടത്തുമെന്ന് കഴക്കൂട്ടം MLA Kadakampally Surendran പറഞ്ഞിരുന്നുവെങ്കിലും ഉദ്ഘാടനം അനന്തമായി വൈകുകയായിരുന്നു. 2025 സെപ്റ്റംബർ മാസത്തിൽ 95% പണികൾ പൂർത്തിയായെങ്കിലും ഇക്കഴിഞ്ഞ ശബരിമല തീർത്ഥാടന കാലത്ത് പോലും ഭക്തർക്ക് തുറന്നു നൽകിയില്ല. തുടർന്ന് പ്രാദേശിക നേതാക്കളിൽ നിന്നടക്കം വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ബാക്കിയുള്ള പണികൾ പൂർത്തിയാക്കിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ നടക്കുന്ന ഉദ്ഘാടനത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന ആക്ഷേപവും ഉയരുകയാണ്. ജനം, തിരുവനന്തപുരം.